Okay, yes, uh, my name is Nuhu, and this is our village, it's a small village, so you are most welcome. And uh, it's one family, we are 27 people, three generations. Yes, so today we would like to show you the traditional activities. And first of all, we have traditional goddess, you can wear like us. And then we'll give you the short history of our tribe. We will show you how we make the fire and traditional dancing. Yes, so feel free for uh, questions, videos, photos, no problem. Okay? Yeah, so, Akuna Matata, yes? Yeah, good. Metenya Mali. Hey, are Yeah, so if you're ready for the dress, we dress up for. We don't need everybody. Dresser, I love you. Yeah, maybe you. Start. യിലെ മൊറോറോ മികുമി നാഷണൽ പാർക്കിനോട് ചേർന്നുള്ള മസായി ഗ്രാമത്തിൽ ചെന്നപ്പോൾ ഞങ്ങളെ വെൽക്കം ചെയ്തു അതിനുശേഷം അവരുടെ ട്രഡീഷണൽ വസ്ത്രങ്ങൾ ഞങ്ങളെ ധരിപ്പിച്ചു മാലകളും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ തൊട്ടടുത്തായി ഒരു ചെറിയ ആട്ടിൻകുട്ടികൾ രണ്ടെണ്ണം അടുത്തേക്ക് ക്യാമറ കൊണ്ടുവന്നപ്പോൾ അത് കരഞ്ഞുകൊണ്ട് ഓടിയാകുന്നു ആ ആട്ടിൻകുട്ടികളെ ഇടാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന കൂടകളാണ് ഈ കാണുന്നത് എന്തായാലും അതൊരു വ്യത്യസ്തമായ കാഴ്ചയാണ് പിന്നീടാണ് അവർ ഞങ്ങളുടെ മുമ്പിലേക്ക് കത്തിയും ഒരു രണ്ട് മരക്കഷ്ണവും കൊണ്ടുവന്ന് അതിൽ തീ തീയുണ്ടാക്കുന്ന അത് കാണിച്ചത് അതൊരു വ്യത്യസ്തമായി തോന്നി പണ്ട് കാലങ്ങൾ മുതലേ ഇങ്ങനെയാണ് വനത്തിലൊക്കെ താമസിക്കുന്നവർ ഇങ്ങനെ തീ കത്തിക്കുന്നത് ഇന്നത്തെ ആധുനികകരമായിട്ടുള്ള തീപ്പെട്ടിയോ വേറെ ഒന്നും വേണ്ട അവർ ഇങ്ങനെയായിരുന്നു തീ കത്തിച്ചു വന്നിരുന്നു ഇപ്പോഴും ആ ഒരു പാത പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു അതിൻ്റെ ഒരു ഡെമോ ഞങ്ങളെ കാണിച്ചതാണ് എത്ര പെട്ടെന്നാണ് തീ കത്തുന്നതെന്ന് നിങ്ങളൊന്ന് കണ്ടുനോക്കുക So you see how we bring, then we put on the the draress uh -huh.

Akwuna matata. Mau.